മാലിന്യമുക്ത നവകേരളത്തിന്റെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജനകീയ ശുചീകരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കല്ലൂപ്പാറ പഞ്ചായത്തിലെ ശാസ്താങ്കലിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CK Lathakumari നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ജനകീയ ശുചീകരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ശാസ്താങ്കലിൽ വെച്ച് നടന്നത്. മഴക്കാലമായതോടെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാൻ നാട്ടിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും പരിപാടി ഉപകരിച്ചു. മഴയെ അവഗണിച്ചും ഹരിതകർമ്മസേന അംഗങ്ങൾ ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ ശുചീകരണത്തിൽ പങ്കാളികളായി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ശുചീകരണത്തിൽ ഭാഗവത്തായതോടെ നാട്ടുകാരും പങ്കാളികളായി. ശുചീകരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CK Lathakumari ഉദ്ഘാടനം ചെയ്തു.
കല്ലുപ്പാറയിലേക്ക് വരുമ്പോൾ ഗവൺമെന്റിന്റെ പദ്ധതികളുടെ നടത്തിപ്പും അതുപോലെ ഇതിന്റെ വികസനവും കാണണമെങ്കിൽ കല്ലുപ്പാറയിൽ വരണമെന്ന് ഞാനിപ്പോൾ പലപ്പോഴും പറയും. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി പദ്ധതിയിലൂടെ നിരവധിയായ റോഡുകൾ 100 കോടിയോളം രൂപ ഈ കല്ലുപ്പാറയിൽ തന്നെ ചെലവഴിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ രീതിയിലും നമ്മൾ 1 കോടി രൂപയ്ക്കടുത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം കണ്ണൂർ 40 ലക്ഷം രൂപയോളം, അതുപോലെ പാലപ്പന്റെ റോഡ് 30 ലക്ഷം രൂപയും, പുതിയ കൊണ്ടുള്ള
കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മനുഭായ് മോഹൻ, പി ജ്യോതി, വാർഡ് മെമ്പർമാരായ ചെറിയാൻ മണ്ണഞ്ചേരി, KB Ramachandran, ജില്ലാ ഹരിതകേരള മിഷൻ കോർഡിനേറ്റർ C Anilkumar, ജില്ലാ ശുചിത്വ mission assistant mission coordinator Anoop Sivasankarapillai, Kallooppara ഗ്രാമപഞ്ചായത്ത് assistant secretary M Jyothi, clean Kerala company resource person KA Umadevi എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, NSS വോളണ്ടിയർമാർ തുടങ്ങിയവരും ശുചീകരണ യജ്ഞത്തിൽ അണിനിരന്നു.